നമസ്കാരം. ഭാരതത്തിന്റെ സുദർശന ചക്രം ശത്രുക്കളെ തകർത്ത് തരിപ്പണമാക്കുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത്. ഉടുപ്പിയിലെ ശ്രീകൃഷ്ണ മഠത്തിലെ ലക്ഷഖണ്ഡ ഗീതാ പാരായണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. പരിപാടിയിൽ ദേശീയ സുരക്ഷയെക്കുറിച്ച് സംസാരിക്കവേ ഇന്ത്യൻ വ്യോമസേനയുടെ S-400 വ്യോമ പ്രതിരോധ സംവിധാനത്തെക്കുറിച്ച് വിവരിക്കുകയായിരുന്നു അദ്ദേഹം. മുമ്പ് ഭീകരാക്രമണങ്ങൾ സംഭവിച്ചാൽ സർക്കാർ കാര്യമായി യാതൊന്നും ചെയ്യുമായിരുന്നില്ല. എന്നാൽ ഇത് പുതിയ ഭാരതമാണ്. അതാർക്കും മുന്നിലും തലകുനിച്ചിട്ടുമില്ല. പൗരന്മാരെ സംരക്ഷിക്കേണ്ട ഒരു അവസരത്തിൽ അതിൽ നിന്ന് പിന്നോട്ട് പോയിട്ടുമില്ല എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ശത്രുക്കളെ ദൂരത്ത് നിന്ന് തകർത്ത് കളയാൻ സാധിക്കുമെന്നതിനാലാണ് വ്യോമസേനയുടെ S-400 വ്യോമ പ്രതിരോധ സംവിധാനത്തിന് പുരാണത്തിൽ പരാമർശിക്കുന്ന സുദർശന ചക്രമെന്ന വിളിപ്പേര് നൽകിയിട്ടുള്ളത്. മെയ് മാസത്തിൽ പാകിസ്ഥാനുമായി നടന്ന സംഘർഷത്തിനിടെയാണ് ഇതാദ്യമായി പ്രയോഗിച്ചത്. ഉടുപ്പിയെ സംബന്ധിച്ചിടത്തോളം രാമമന്ദിറിന്റെ നിർമ്മാണം സവിശേഷമാണ്. അറിവിന്റെയും ഭക്തിയുടെയും സേവനത്തിന്റെയും പവിത്രമായ സംഗമസ്ഥാനമാണ് ഉടുപ്പി. ഭക്തർ ചൊല്ലുന്ന ഭഗവത്ഗീതയിലെ ഓരോ അധ്യായവും ഓരോ സന്ദേശങ്ങൾ നൽകുന്നുണ്ട്. ഇന്ത്യക്കാർക്ക് 2047 കാലഘട്ടം അമൃതകാലം മാത്രമല്ല, വികസിത ഇന്ത്യ കെട്ടിപ്പടുക്കുന്നതിനുള്ള കാലം കൂടിയാണ്. രാജ്യത്തെ ഓരോ പൗരനും ഉത്തരവാദിത്വമുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. രാവിലെ 10 മണിക്ക് തുടങ്ങിയ ഗീതാപാരായണം ഉച്ചവരെ നീണ്ടുനിന്നു. 1 ലക്ഷം ഭക്തർ ഗീതയിലെ ശ്ലോകങ്ങൾ പാരായണം ചെയ്തു. ഉടുപ്പി ശ്രീകൃഷ്ണ മഠത്തിലെ സ്വർണം അതായത് കിണ്ടിയിൽ സ്വർണം പൂശൽ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. മഠത്തിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിവിധ പൂജകളിലും ആചാരങ്ങളിലും പങ്കെടുക്കുകയും ഭഗവാൻ കൃഷ്ണന്റെ അനുഗ്രഹം നേടുകയും ചെയ്തു. കനകന കിണ്ടി സ്വർണം പൂശൽ പരിപാടിക്ക് അദ്ദേഹം തുടക്കം കുറിക്കുകയും തീർത്ഥ മണ്ഡപത്തിന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി മോദി നിർവഹിക്കുകയും ചെയ്തു. പിന്നീട് ലക്ഷകണ്ഠ ഗീത ഗാനാലാപന പരിപാടിയിൽ അദ്ദേഹം പങ്കെടുക്കുകയും മഠത്തിലെത്തിയ ഉടൻ തന്നെ പ്രധാനമന്ത്രി മോദി മഠാധിപതികളുമായി ചർച്ച നടത്തുകയും മോദിക്ക് മാധവ പാരമ്പര്യ തിലകം നൽകി സ്വീകരിക്കുകയും ചെയ്തു. മഠത്തിനുള്ളിലെ വിവിധ ആരാധനകളിൽ അദ്ദേഹം സന്ദർശിക്കുകയും പിന്നീട് മഠത്തിൽ നിന്ന് ഗീതാമന്ദിറിലേക്ക് പോവുകയും ചെയ്തു. ഗീതാമന്ദിറിൽ അനന്തപത്മനാഭന്റെ പുതിയ പ്രതിമ അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. പിന്നീട് ധ്യാന മന്ദിർ സന്ദർശിക്കുകയും പുതികെ സുഗുണേന്ദ്ര തീർത്ഥസ്വാമിജി, അതോടൊപ്പം തന്നെ പേജാവർ വിശ്വപ്രസന്ന തീർത്ഥസ്വാമിജി ഉൾപ്പെടെ ഉള്ള സ്വാമിമാരുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി കുറച്ചു നേരം അവരുമായി സമയം ചെലവഴിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി കനകദാസന്റെ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തുകയും ദില്ലിയിൽ നിന്ന് പ്രത്യേക വിമാനത്തിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മംഗലാപുരം വിമാനത്താവളത്തിൽ ഇറങ്ങി. ആ വിമാനത്താവളത്തിലെത്തിയ മോദിയെ മംഗളൂരു ജില്ലാ ചുമതലയുള്ള മന്ത്രി ദിനേശ് ഗുണ്ടുറാവു സ്വീകരിക്കുകയും പിന്നീട് സൈനിക ഹെലികോപ്റ്ററിൽ മോദി ഉടുപ്പിയിലേക്ക് യാത്രയാവുകയും ചെയ്തു. സൈനിക ഹെലികോപ്റ്ററിൽ ഉടുപ്പിയിലെത്തിയ മോദി 1 കിലോമീറ്റർ റോഡ് ഷോയും നടത്തിയിരുന്നു. News desk Tatwamayi TV.